നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറയാണ്. നമ്മുടെ ചാനലിൽ നിന്ന് എത്തിയിരിക്കുന്നത് പീച്ചി ഡാമിലേക്കുള്ള റോട്ടിലാണ്. ഇന്നലെ വൈകിട്ട് രാത്രിയോടുകൂടി അർദ്ധരാത്രിയിൽ മരം വീഴുകയും ഗതാഗതം തടസ്സപ്പെടുകയും 2-3 മരങ്ങൾ വീണിരുന്നു. അതിൽ വൻ മരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ വൈകുന്നേരം മുറിച്ചു മാറ്റാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ പരിപാടികളുമായിട്ട് ഫയർഫോഴ്സ് ഇന്നലെ രാത്രി എത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ KSEB ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രി, സ്ഥലം MLAയും മന്ത്രിയുമായ K രാജനും ജില്ലാ കളക്ടറും കൂടി ഇവിടെ KFRIയിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകൾ കാണാം. ഇതിന് ശേഷം അവരൊരു മീറ്റിംഗ് കൂടുന്നുണ്ട്. അപ്പോൾ മന്ത്രിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കാണാം.
ഇന്നിപ്പോൾ ജില്ലാ കളക്ടർ ഇപ്പോൾ ഇവിടെ സന്നിഹിതനായിട്ടുണ്ട്. ജില്ലാ കളക്ടർ മാത്രമല്ല, നമ്മുടെ ജില്ലയിലെ എല്ലാ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരും, ഫോറസ്റ്റ് ഉണ്ട്, ഇലക്ട്രിസിറ്റി ഉണ്ട്, അതുപോലെ തന്നെ KFRI ഉണ്ട്, നമ്മുടെ LSTDയുടെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, റവന്യൂ ഉണ്ട്, പോലീസുണ്ട്. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ഉദ്യോഗസ്ഥന്മാരുടെയും സാന്നിധ്യത്തിൽ അടിയന്തരമായിട്ടൊരു യോഗം ചേരാൻ വേണ്ടി പോവുകയാണ്. സാധാരണ മഴക്കാലത്ത് ഇങ്ങനെ കട്ടിങ്ങും സംവിധാനങ്ങളും നടക്കാറുണ്ട്. നേരത്തെ ഒരു പ്രശ്നം ഉണ്ടായതിനെ തുടർന്ന് ഏതാണ്ട് 40-ലേറെ മരങ്ങൾ, അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. ഇപ്പോൾ ഇന്നലെ ഉണ്ടായത് രണ്ട് മരങ്ങളുടെ പ്രശ്നമാണെങ്കിലും ഇത് തുടർന്ന് ഏതെങ്കിലും വിധത്തിലുള്ള അപകടം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ എന്ന പേടിയുണ്ട്. പ്രത്യേകിച്ച് ധാരാളമായിട്ട് ഇലക്ട്രിസിറ്റി ലൈനുകൾ പോകുന്നൊരു സ്ഥലം എന്ന നിലയിൽ അത് പകലോ മറ്റോ ഉണ്ടായിക്കഴിഞ്ഞാൽ ആളുകൾക്ക് കൂടുതൽ അപകടം ഉണ്ടാക്കാൻ ഇടവരുത്. ഇതിപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് ഇലക്ട്രിസിറ്റിയിൽ വേറെ അപകടം ഉണ്ടാകാതെ പോയത്. അപ്പോൾ അതുകൊണ്ട് കളക്ടറുടെ നിർദ്ദേശപ്രകാരം ബന്ധപ്പെട്ട വകുപ്പുകളെല്ലാം കൂടി ചേർന്ന് എത്ര മരങ്ങൾ അപകടാവസ്ഥയിലുണ്ട് എന്ന് ഇന്ന് തന്നെ പരിശോധിച്ച് വൈകുന്നേരത്തിനുള്ളിൽ ലിസ്റ്റ് തയ്യാറാക്കി ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് പ്രകാരം പ്രത്യേകമായ ഉത്തരവ് കളക്ടർ നൽകണമെന്ന നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഇതിനെ തുടർന്ന് നമ്മുടെ വിവിധ വകുപ്പുകൾ, LSTD, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫോറസ്റ്റ് സ്ഥാപനമായിട്ടുള്ള KFRI, revenue, അതുപോലെ തന്നെ ദുരന്ത നിവാരണം, LSTD തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ, പോലീസ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഇപ്പോൾ തന്നെ KFRIയിൽ യോഗം ചേർന്ന് ഈ കാര്യങ്ങളിൽ അവസാന തീരുമാനമെടുക്കും. എന്തായാലും വളരെ ആഴത്തിലുള്ള പരിശോധന നടത്തി മേലിൽ അപകടം ഉണ്ടാകാതിരിക്കാൻ, നമ്മളൊന്നും ഇതിൻ്റെ പിന്നെ വിദഗ്ധരല്ല, അതുകൊണ്ട് വിദഗ്ധരായ ആളുകളോട് ആ ലിസ്റ്റ് എടുത്ത് അപകടം ഒഴിവാക്കാനുള്ള ആവശ്യമായ നടപടിയെടുക്കാനുള്ള നിർദ്ദേശം നൽകുകയാണ്.
അപകട ഭീഷണിയുള്ള മരങ്ങളുടെ പട്ടികയും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി കഴിഞ്ഞോ?
അപകട ഭീഷണിയുള്ള മരങ്ങളുടെ ആദ്യ ഘട്ട പട്ടിക ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്, 22ഓളം മരങ്ങളുടെ. പക്ഷേ അത് പൂർണ്ണമായിട്ടില്ല. ഒന്ന് ഇപ്പോൾ യോഗത്തിന് ശേഷം കൂടുതൽ ആഴത്തിൽ പരിശോധിക്കും, ഏതൊക്കെ മരങ്ങളാണെന്ന് നോക്കും. അപകടം ഉണ്ടാകുന്ന മരങ്ങൾ മുറിക്കുക എന്നുള്ളതല്ല ലൈൻ, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ലൈൻ. പക്ഷേ അപകടകരമായിട്ടുള്ള മരങ്ങൾ, പ്രത്യേകിച്ച് കാതലോ വേരോ ഒക്കെ ദ്രവിച്ച് നിൽക്കുന്ന മരങ്ങൾ വീണാലുണ്ടാകുന്ന പ്രശ്നം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ വിധത്തിലുള്ള നടപടിക്ക് പോകുന്നത്. ഏതാ?
ശാഖകൾ മുറിക്കേണ്ടതുണ്ടാവും.
ശാഖകൾ മുറിച്ച് അവസാനിപ്പിച്ചാൽ മതിയെങ്കിൽ അതേ ചെയ്യുള്ളൂ. മരം മുറിക്കുക എന്നുള്ളത് അജണ്ടയല്ല, അപകടം ഒഴിവാക്കുക എന്നുള്ളതാണ് അജണ്ട. അപ്പം അതുകൊണ്ട് ആ വിധത്തിലായിരിക്കും നോക്കുക.
ടോട്ടൽ എത്ര മരങ്ങളാണ് നിങ്ങൾ
ഇപ്പോൾ ഒരു 24 ആണ്.
എപ്പോൾ കണ്ടുപിടിച്ചതാണ്?
പിന്നെ ഒരു 14 കട്ട് ചെയ്തു.
എനിക്ക് ആ ലിസ്റ്റ് കയ്യിലുണ്ടോ?
ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
You have to write a letter to district collector requesting to take action for these 18 trees. Kurian.
രാത്രി ആയതിനാൽ തന്നെ വാഹനങ്ങളൊന്നും ഇല്ലാത്തതിനാൽ തന്നെ വലിയൊരു ദുരന്തമാണ് ഇവിടെ ഒഴിവായത്. വൻ മരം ആണ് ഇവിടെ വീണ് കിടക്കുന്നത്. നമുക്ക് കണ്ടറിയാം, വീഡിയോയിലൂടെ കണ്ടാൽ തന്നെ അറിയാം. ഇവിടെ KSEB ഉദ്യോഗസ്ഥരുണ്ട്, അതുപോലെ തന്നെ മറ്റ് എല്ലാ തരത്തിലുള്ള ഉദ്യോഗസ്ഥരും ഇവിടെ എത്തിയിട്ടുണ്ട്. മരങ്ങൾ മുറിച്ച് മാറ്റി കഴിഞ്ഞു. റോഡിൻ്റെ പകുതി മുറിച്ച് മാറ്റിയിട്ടുണ്ട്, ബാക്കിയും മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. വലിയ മരങ്ങളായതിനാൽ തന്നെ അതിന് പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ എന്തായാലും ഇനി വീഴാൻ കിടക്കുന്ന മരങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തി അത് മുറിക്കേണ്ടതായ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിനായിട്ടുള്ള മീറ്റിംഗാണ് കൂടാൻ പോകുന്നത്. അതുപോലെ തന്നെ കമ്പുകളാണ് മുറിക്കുന്നതെങ്കിൽ അതും ചെയ്യാനുള്ള പണികളാണ് ആരംഭിച്ചിരിക്കുന്നത്. ദ്രുതഗതിയിലുള്ളൊരു തീരുമാനങ്ങളായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. മന്ത്രി K രാജൻ, അതുപോലെ collector, village officer, panchayat president, panchayat secretary, അങ്ങനെ എല്ലാ ഉദ്യോഗസ്ഥരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. വിവിധ ജനപ്രതിനിധികളെല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. മറ്റു വാർത്തകളിലൂടെ നമുക്ക് കണ്ടുമുട്ടാം. മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.